പി ടി മോഹനകൃഷ്ണൻ അനുസ്മരണ ചടങ്ങിനെ ചൊല്ലി കോൺഗ്രസ് സി പി എം പോര്. ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് P Nandakumar M L A. M L എയുടെ നിർദ്ദേശം കൂടി ആരാഞ്ഞാണ് ഗവർണറെ ക്ഷണിച്ചതെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ.
ജനുവരി പത്തിന് എരമംഗലത്ത് നടക്കുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന പി ടി മോഹനകൃഷ്ണൻ അനുസ്മരണ ചടങ്ങിൽ കേരള ഗവർണർ ആരിഫ് ഖാനെ ഉദ്ഘാടകനായി ഉൾപ്പെടുത്തിയതിനെ ചൊല്ലിയാണ് തർക്കമുടലെടുത്തത്. കോൺഗ്രസ് പരിപാടിയിലേക്ക് ആരിഫ് ഖാനെ ക്ഷണിച്ചതിൽ പ്രതിഷേധം വ്യാപകമായതോടെ ചടങ്ങിൽ നിന്നും P Nandakumar M L A പിന്മാറുകയും ചെയ്തു.
പി ടി മോഹനകൃഷ്ണൻ എന്ന വ്യക്തിയുമായിട്ടും അദ്ദേഹത്തിന്റെ കുടുംബമായിട്ടും നല്ല സ്നേഹബന്ധമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ എല്ലാ ചരമവാർഷിക പരിപാടിയിലും പങ്കെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. ചില പ്രാവശ്യം പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല, ഒന്ന് രണ്ട് പ്രാവശ്യം പറ്റിയിട്ടില്ല, ബാക്കി സമയത്ത് പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അതിൽ മുഖ്യ അതിഥിയായിട്ട് വരുന്നത് കേരള ഗവർണറാണ്, നമ്മുടെ വിവാദ പുരുഷനാണ്. മാത്രമല്ല, പരസ്യമായ രൂപത്തിലേക്കുള്ള ഒരു വർഗീയ സമീപനം എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ പരസ്യമായ രൂപത്തിലേക്ക് അദ്ദേഹം ഒരു ചേരിതിരിവുണ്ടാക്കുന്ന രൂപത്തിലേക്കുള്ള നടപടികൾ എടുത്തിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെട്ടാണ് നമ്മുടെ സമൂഹം. അപ്പൊ യൂണിവേഴ്സിറ്റി പ്രശ്നത്തിന്റെ മുകളിൽ ചില അദ്ദേഹത്തിന്റെ പരാമർശനങ്ങൾ, ഇതൊക്കെ തന്നെ വളരെ വിവാദപരമായൊരു അന്തരീക്ഷം ഉണ്ടാക്കിയതാണ്. അത്തരം ഒരു അന്തരീക്ഷത്തിൽ അദ്ദേഹം അദ്ദേഹം പങ്കെടുക്കുന്ന, ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി ഞാൻ പങ്കെടുക്കില്ല എന്ന് നേരത്തെ കൂട്ടി ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നു. വളരെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അറിയിച്ചു. എൻ്റെ സംഘാടകർ അദ്ദേഹത്തിന്റെ മകനോടൊക്കെ ഞാൻ നേരത്തെ കൂട്ടി വിളിച്ച് പറഞ്ഞിരുന്നതാണ്. അതുകൊണ്ട് ഞാൻ പങ്കെടുക്കുന്നില്ല. മോഹനകൃഷ്ണൻ തികച്ചും ഒരു മതേതരവാദിയായിരുന്നു. അദ്ദേഹം മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നതിൽ അദ്ദേഹം നല്ല സമീപനമെടുത്ത വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ചരമവാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം ഒരു വ്യക്തിയെ പങ്കെടുപ്പിച്ചത് ശരിയായില്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിനകത്ത് ഇത്രയും വിവാദമുണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തിയെ വ്യക്തമായ തോതിലേക്കുള്ള ഒരു ചേരിതിരിവ് ഉണ്ടാക്കുന്ന രൂപത്തിലേക്കുള്ള നടപടിയെടുത്തു എന്നുള്ള ശക്തമായ വിമർശനം നിലനിൽക്കുമ്പോൾ അദ്ദേഹം അത് അദ്ദേഹത്തെ പങ്കെടുത്തത് ശരിയായില്ല. അതുകൊണ്ട് ഞാൻ പങ്കെടുക്കുന്നു.
ഗവർണർക്കെതിരെ എസ് എഫ് ഐ ഉൾപ്പെടെ രംഗത്തിറങ്ങിയ സാഹചര്യത്തിലായിരുന്നു എം എൽ എയുടെ പിന്മാറ്റം. പി ടി മോഹനകൃഷ്ണൻ ഉയർത്തിയ മതേതര മൂല്യങ്ങൾ കളഞ്ഞു കുളിക്കുന്നതാണ് ഗവർണറെ ക്ഷണിച്ചതിലൂടെയെന്ന് എം എൽ എ പറഞ്ഞു. തന്നെ ക്ഷണിച്ചതിന് ശേഷമാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ആരിഫ് ഖാനാണെന്ന് അറിഞ്ഞതെന്നാണ് എം എൽ എയുടെ വിശദീകരണം. എന്നാൽ എം എൽ എയുടെ നിർദ്ദേശം കൂടി ആരാഞ്ഞാണ് താൻ ഗവർണറെ പരിപാടിക്ക് ക്ഷണിച്ചതെന്ന് പി ടി അജയ് മോഹൻ പറഞ്ഞു.
ഞാൻ ഈ ഗവർണറെ ക്ഷണിച്ച് തുടങ്ങിയപ്പോൾ തന്നെ നന്ദേട്ടനുമായി സംസാരിച്ചാണ്. അദ്ദേഹത്തിൻ്റെ പേര് നോട്ടീസിൽ വെക്കട്ടെ ചോദിച്ചപ്പോൾ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗവർണർ ഓഫീസിലേക്ക് ഡീറ്റെയിൽസ് അയച്ചു കൊടുത്ത് ഇതിന് മുമ്പത്തെ പ്രോഗ്രാമുകളുടെ അവിടുന്ന് കൺഫർമേഷൻ വന്നു, നോട്ടീസ് അയക്കാൻ പറഞ്ഞു. നന്ദേട്ടനെ വിളിച്ചപ്പോൾ ചിലപ്പോൾ ഒരു ടൂറ് പോകുമെന്ന് പറഞ്ഞു. ഞാൻ നന്ദേട്ടൻ എന്തായാലും പ്രോട്ടോക്കോൾ പ്രകാരം ഏഴ് പേർക്ക് സ്റ്റേജിലിരിക്കാൻ പറ്റും, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പേര് വെക്കുന്നു, അപ്പോൾ എന്നാൽ നീ വെച്ചോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ ഭാസ്കർ നമ്പൂതിരിയുടെ അനുസ്മരണം ചങ്ങരംകുളത്ത് നടത്തുമ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, പേരൊക്കെ വെച്ച് അയച്ച് നോട്ടീസ് അടിച്ചിട്ടുണ്ട് കേട്ടോ, ശരിയെന്ന് പറഞ്ഞു. മൂന്ന് ദിവസം മുമ്പേ ശ്രീ കാക്കനാത്ത് സുരേഷ് എന്നെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, നന്ദേട്ടൻ്റെ പേര് നോട്ടീസിൽ വെക്കണ്ട എന്ന്. അപ്പോൾ ഞാൻ അതെന്ത് ചോദിച്ചു, അല്ല ഇപ്പോഴത്തെ പുതിയ സാഹചര്യം. ഞാൻ ഇത് പുതിയ സാഹചര്യം ഇപ്പോൾ വന്നതല്ലേ, നമ്മളൊരു മാസം രണ്ട് മാസം മുമ്പ് തുടങ്ങിയതല്ലേ, അല്ല ഇപ്പോൾ നന്ദേട്ടൻ്റെ പേര് വെക്കണ്ട. ഞാൻ പറഞ്ഞു, സുരേഷേ നോട്ടീസൊക്കെ അടിച്ചു, അതുകൊണ്ട് ഇനിയിപ്പോൾ ആ നോട്ടീസിന് പേര് മാറ്റാൻ പറ്റില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ഗേറ്റുകളിലും ഫ്ലെക്സ് ബോർഡുകളിലും അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും പേര് മാറ്റാം, അല്ല എനിക്കിനി നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഞാൻ നന്ദേട്ടനെ വിളിച്ചു, അദ്ദേഹം ശരിയെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ പുതിയ വിവാദം വന്നത് സെനറ്റ് നോമിനേഷനോടനുബന്ധിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ തർക്കലും ബഹളമായിട്ടാണ്. അതുവരെ ഈ ഗവർണറെ പറ്റി ആർക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. മറ്റന്നാൾ ഗവർണറാണ് രണ്ട് മന്ത്രിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. ആ ഗവർണർ അറുന്നൂറ് ആളുകൾക്ക് അവിടെ വിരുന്ന് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതിൽ സി പി എമ്മിൻ്റെ ഒരു എം എൽ എമാരൊക്കെ പോകുന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റെ പിതാവിനെ മാത്രം ഇതിലേക്ക് പിതാവിനെ മരിച്ചതിന് ശേഷം വലിച്ചഴിക്കുന്നത് അതിയായ ദുഃഖകരമായ ഒരു സംഭവമാണ്.
N C V news, Ponnani.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.